അതെ, സിജോ വരികയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക്. പൂർവാധികം ശക്തിയോടെ തൻ്റെ ആരോഗ്യനില വീണ്ടെടുത്ത് വീണ്ടും ഒരു അങ്കപ്പയറ്റിനായി നമ്മുടെ സിജോ എത്തുകയാണ്. സിജോ വരുന്നത് വിഷുദിനത്തിലാണ്. സിജോയ്ക്ക് ഇന്നും ടെസ്റ്റുകളുണ്ടായിരുന്നു. സിജോയുടെ ആരോഗ്യനില പൂർണ്ണമായും തൃപ്തികരമാകാൻ വേണ്ടിയിട്ടാണ് ഒരാഴ്ച കൂടി ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും സിജോ ജ്യൂസും മാത്രമാണ് കുടിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിജോയ്ക്ക് ഒരാഴ്ചയും കൂടെ റെസ്റ്റ് അനിവാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ മണിക്കുട്ടനെല്ലാം കഴിഞ്ഞ സീസണിൽ വന്നതുപോലെ നമ്മുടെ വിഷുദിനത്തിലാണ് സിജോൻ്റെ മാസ് എൻട്രി. ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം ആരാധകരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു താരം സിജോ തന്നെയാണ്. സിജോയ്ക്ക് ഇപ്പോഴും പുറത്ത് നിരവധി ഫാൻസാണ് ഉള്ളത്. സിജോയെ കാത്ത് ഒരുപാട് ആരാധകരാണ് സിജോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നതും. ആ ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമം കുറിക്കാൻ നമ്മുടെ സിജോ എത്തുകയാണ് വിഷുദിനത്തിൽ.